നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ അത്താണിയിലുള്ള കാംകോ കമ്പനിക്ക് മുമ്പിലാണ്. കാർഷിക മേഖലയിൽ ഏകദേശം 50 വർഷമായി പ്രവർത്തനം തുടങ്ങിയ ഈ കമ്പനിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയാണ്. ഈ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദാണ്. അതിന്റെ വാർത്തയിലേക്ക്.
ഇന്ന് നമ്മൾ പ്രധാനമായും ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത് നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെയുള്ള നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിനായിരുന്നു. അദ്ദേഹം പങ്കെടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ അത്യാവശ്യമായി ചില പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നതുകൊണ്ട് ലേറ്റാകുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് നമ്മുടെ ബഹുമാന്യനായ MLA Shri Anwar Sadath ഈ യോഗ നടപടികൾ നിയന്ത്രിക്കുന്നത്. നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ വലിയ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട MLA Shri Anwar സാദത്തിന് ഈ യോഗത്തിലേക്ക്, അധ്യക്ഷത വഹിക്കുന്ന ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുക. നമ്മുടെ ഈ സമ്മേളനം, ഈ പ്രൗഢമായ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കൃഷി വകുപ്പിന്റെ മന്ത്രിയും കേരളത്തിലെ അറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനും ഒക്കെയായിട്ടുള്ള ശ്രീ പി പ്രസാദ്. ഞാൻ പി പ്രസാദിനെ പ്രത്യേകിച്ചും പരിചയപ്പെടുത്തേണ്ടുന്ന കേരളം കാര്യമില്ല. കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ കാർഷിക പ്രശ്നങ്ങളിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം നമ്മുടെ ഡ്രോണിന്റെ ലോഞ്ചിങ്ങും അദ്ദേഹമാണ് നടത്തുന്നത്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
50 ആണ്ടുകളുടെ പ്രവർത്തനം എന്നത് നമ്മുടെ രാജ്യത്തിന്റെ കാർഷിക മേഖലയ്ക്ക് നിരവധിയായ ആധുനിക യന്ത്രങ്ങൾ സംഭാവന ചെയ്തു എന്നുള്ളത് തന്നെ. കാർഷിക മേഖലയുടെ ഉന്നതിക്ക്, മുന്നേറ്റത്തിന് യന്ത്രങ്ങളുടെ സഹായം ആവശ്യമാണ് എന്നുള്ളത് തിരിച്ചറിയുന്ന വേളയിൽ തന്നെ നമ്മുടെ നാട്ടിൽ അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കപ്പെട്ടു, അത് യാഥാർത്ഥ്യമാക്കപ്പെട്ടു. അങ്ങനെയാണ് 50 കൊല്ലങ്ങൾക്ക് മുമ്പ് കാംകോ പിറവിയെടുത്തത്. ചിലരുടെ എല്ലാം പേരുകൾ നമ്മൾ ആ കാര്യത്തിൽ നമ്മുടെ എല്ലാ ഓർമ്മകളിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതിനെല്ലാ അർത്ഥത്തിലും മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ ആദരണീയനായ ശ്രീ അച്യുതമേനോൻ ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേര് തന്നെയാണ്. അതേപോലെ തന്നെയാണ് അന്ന് കാർഷിക വകുപ്പിന്റെ മന്ത്രിയായി ചുമതലയെടുത്തിരുന്ന ചുമതലയുണ്ടായിരുന്ന ആദരണീയനായ ശ്രീ വക്കം പുരുഷോത്തമൻ, ശ്രീ എം എം ഗോവിന്ദൻ നായർ, ലോകസഭാ അംഗമായി ഈ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ശ്രീ പി കെ വാസുദേവൻ നായർ എന്നിവരെല്ലാം പേരുകൾ വിസ്മരിക്കാൻ കഴിയുന്നതല്ല. കാംകോയുടെ ആദ്യത്തെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന ശ്രീ പി ഡി കുരുവിള ഈ കാര്യത്തിൽ അദ്ദേഹം ഉൾപ്പെടെ വഹിച്ച പങ്ക് നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്.
കാർഷിക രംഗത്ത് പല വിപ്ലവകര മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ഈ സ്ഥാപനം കൊണ്ട് നമുക്ക് സാധിച്ചു.
കർഷകർക്ക് ഒരു താങ്ങായി തണലായി പല കാര്യങ്ങളിലും കർഷകർക്ക് സഹായകരമായി. അത് കേരളത്തിലെ കർഷകർക്ക് മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് കൂടി സഹായകരമായി ഈ കാംകോയുടെ പ്രവർത്തനങ്ങൾ, ഇവിടെ തൊഴിലാളികളുടെ വിയർപ്പ് അത് സഹായകരമായിട്ടുണ്ട്. അങ്ങനെയൊക്കെ രാജ്യത്തെമ്പാടും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ് കാംകോ. പക്ഷേ നമുക്കറിയാം, ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ഇടക്കാലം അതൊന്ന് പിന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കോവിഡും അതോടനുബന്ധിച്ച പല കാര്യങ്ങളൊക്കെ അതിനെ ബാധിച്ചു എന്നുള്ളതും സത്യമാണ്. പ്രിയപ്പെട്ടവരെ, എന്നിരുന്നാലും ഈ സ്ഥാപനം നിലനിൽക്കേണ്ടത് ഈ നാടിന്റെയും ഈ നാടിന്റെ പ്രത്യേകിച്ചും കേരളത്തിന്റെ ആവശ്യമാണ്, കർഷകരുടെ ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കും.
50 വർഷം തികയുന്ന നമ്മുടെ കാംകോ അഭിമാനത്തോടു കൂടിയാണ് അതിന്റെ ജൂബിലി ആഘോഷിക്കുന്നത്. ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ഈ സ്ഥാപനം 50 വർഷമായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം. പക്ഷേ ഈ വർഷമാണ് നമുക്ക് ചെറിയ നഷ്ടം വന്നിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന തൊഴിലാളികളുടെയോ മാനേജ്മെന്റിന്റെയോ ഒന്നും കുഴപ്പമില്ല. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയിരിക്കുന്ന സബ്സിഡിയിലുള്ള വലിയ സാധാരണ കേന്ദ്ര ഗവൺമെന്റ് അഗ്രികൾച്ചർ സബ്സിഡി കൊടുക്കുന്നു. ആ സബ്സിഡിയുടെ ഒരു ഭാഗം സീഡ്സിന്, ഫെർട്ടിലൈസറിന്, മറ്റൊരു വിഭാഗം ടൂൾസിന്, അഗ്രികൾച്ചർ മിഷനറിക്ക്. അങ്ങനെ അഗ്രികൾച്ചർ മിഷനറിക്ക് കൊടുക്കുന്ന സബ്സിഡിക്കുള്ള വിഹിതം കഴിഞ്ഞ കുറെ നാളുകളായി കുറക്കുന്നു. അതുകൊണ്ട് അഗ്രികൾച്ചർ സബ്സിഡിക്ക് കൂടി ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡി നീക്കിവെക്കണം എന്നൊരു ആവശ്യമാണ് ബഹുമാനപ്പെട്ട മന്ത്രി അടക്കം ഞങ്ങളടക്കം ഈ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്.
1973-ലാണ് കാംകോ പ്രവർത്തനം ആരംഭിച്ചത്. 2023-ൽ 50 വർഷം തികയുകയാണ്. അതിന്റെ ഭാഗമായ സുവർണ്ണ ജൂബിലി ആഘോഷം നടത്താനുള്ള വേദിയാണിത്. അതായത് പ്രമുഖ വ്യക്തികളായ നമ്മുടെ അഗ്രികൾച്ചർ മിനിസ്റ്റർ പി പ്രസാദ് അവർകൾ, പിന്നെ ബെന്നി ബെഹനാൻ സാറ്, പിന്നെ നമ്മുടെ ചെയർമാൻ സി കെ ശശിധരൻ, നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ശശികുമാർ കെ പി, ഇവരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ രാജീവ് സാറിന് വരാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. വളരെ പ്രൗഢഗംഭീരമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം നന്നാക്കി നടത്തുന്നത്. പുതിയ പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നതും പഴയ പ്രോഡക്റ്റുകളുടെ എല്ലാ ഡിസ്പ്ലേയും ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നല്ലൊരു അവയർനെസ് ക്യാംകോയെ കുറിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യജ്ഞമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ലൈഫ് കൊച്ചിയുടെ വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.